നമുക്കൊരു ചീര മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: സവാള, തക്കാളി, പച്ചമുളക്. ഇത് നമ്മൾ ഷുഗർ ചീരയും ചുവന്ന ചീരയും കൂടെ അരിഞ്ഞു വച്ചേക്കുവാണ്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ കടുകും ഇട്ട് ഒരു ഒരു ചെറിയൊരു ഒരു ചെറിയ സ്പൂൺ നെയ്യ് കൂടി ഇതിൽ ചേർക്കണം. ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. നെയ്യ് ചേർത്ത് കടുക് പൊട്ടുമ്പോൾ കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഇത്തിരി ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉഴുന്നും ഇട്ട് കൊടുത്ത് ഇനി അതിന് അതിലേക്ക് നമ്മളത് കടുകും ഉഴുന്നും നന്നായി മൂക്കുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായി വഴട്ടാം. ഉള്ളി ഒരുവിധം മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വരണം. ഒരുവിധം വഴണ്ട് വരുമ്പോൾ നമുക്കിതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും സ്വല്പം മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കാം. ഇത് ഒരുവിധം മൂത്തു. അപ്പം നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇത് ഒരുവിധം പറ്റി വരുമ്പോൾ നമുക്കൊന്നുകൂടി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഒരുവിധം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നമ്മൾ ഇത് വഴറ്റി പറ്റിക്കണം. വെള്ളമയം ഒട്ടുമില്ലാതെ പറ്റിച്ചെടുക്കണം. നമ്മളെല്ലാം ചട്ടിയിൽ തന്നെ വെക്കുന്നത്. ചട്ടിയിലാകുമ്പോൾ നമുക്ക് അത്രയും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പാനും അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നമ്മൾ നല്ലത്. നമ്മളെല്ലാ എല്ലാ കറികളും ചട്ടിയിൽ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് പറ്റി വന്നാൽ മതി. നല്ല രുചികരമായ ചീര മെഴുക്കുവരട്ടിയാണ് ഇത്. കുറച്ചുകൂടി വറ്റി വരണം. Thank you.